Hello friends, welcome back to our channel Mums Daily. അപ്പോൾ ഇന്ന് ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞ പോലെ, ഒരു പ്രോമിസ് ചെയ്ത പോലെ ഇന്നൊരു Q and A video ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കുറേ ക്വസ്റ്റ്യൻസ്, നിങ്ങൾ കുറെ കുറച്ച് പേര് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോടുള്ള എൻ്റെ മറുപടിയും ഞാൻ എനിക്ക് പറയാനുള്ളതൊക്കെ കൂടിയിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണിത്. ഇതിൻ്റെ ലെങ്ത് കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണും കേട്ടോ. ഞാൻ മാക്സിമം ചുരുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പം ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇങ്ങനെ Q and A എന്നുള്ളൊരു ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പം അതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് എനിക്ക് മെയിൽ അയച്ചു, കുറച്ച് പേര് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചു, കുറച്ച് പേര് കമൻറ്റിൽ തന്നെ തന്നെ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒത്തിരി നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലബ് ചെയ്തിട്ടൊക്കെയാണ്, കാരണം കുറേ റിപ്പീറ്റേഷൻ ഉണ്ട് ക്വസ്റ്റ്യൻസിൽ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. അപ്പൊ അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ശില്പ എം കെ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിയാണ്. അപ്പൊ ആ കുട്ടി ചോദിച്ചിരിക്കുന്നത് ഇതാണ്: when you try the new recipes to add in the channel, at times you may end in disaster. What do you feel at that time? Will you be trying continuously until you succeed or you drop it and try another one? അപ്പൊ കുട്ടി ചോദിച്ചിരിക്കുന്നത്, നമുക്ക് നമ്മൾ കുക്കൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഫെയിലിയർ ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ ആ ഒരു സമയത്ത് ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി അല്ലെങ്കിൽ ഒരു ഡിഷ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് സക്സസ് ആയില്ലെങ്കിൽ എന്താ തോന്നുക, അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അതിന് പറയാനുള്ളത്, ഒത്തിരി തവണ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾ സക്സസ് ആവാതെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വന്ന സാധനങ്ങൾ നമ്മളത് വേറൊരു രീതിയിൽ, കാരണം കളയാൻ പറ്റത്തില്ല. അപ്പോൾ അത് നമുക്ക് ആ ഒരു നമ്മൾ വിചാരിച്ചൊരു എന്താ പറയുക, ആ ഒരു ടേസ്റ്റിൽ ആ ഫുഡ് വന്നില്ലെങ്കിൽ നമുക്ക് വിഷമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മളത് പക്ഷെ ഞാനത് വിടാറില്ല കേട്ടോ. ഞാൻ അന്ന് തന്നെ ട്രൈ ചെയ്യില്ല. ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം ചിലപ്പോൾ വീണ്ടും അതന്നെ ഒന്ന് നമ്മുടേതായ ഒരു എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് അത് നല്ലതാണ് എന്ന് തോന്നുക തോന്നുമ്പോൾ മാത്രമാണ് ഞാൻ അതൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുക. എൻ്റെ എൻ്റെ ഒരു ഫോൾഡർ തന്നെയുണ്ട് എൻ്റെ കമ്പ്യൂട്ടറിനകത്ത്. അതായത് സക്സസ് ആവാത്ത കുറേ റെസിപ്പീസ് ഉണ്ട്. അതായത് കാണാൻ കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും, എന്താ പറയുക, നല്ല തിക്ക് ഗ്രേവിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടാവും. പക്ഷെ ടേസ്റ്റിൽ എന്തോ എവിടെയോ പോരായ്മ തോന്നും. അപ്പൊ അങ്ങനത്തെ ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്യാറില്ല. കാരണം ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ശരിയല്ലല്ലോ. നിങ്ങൾ ഇത്രയും എന്താ പറയുക, ഭക്ഷണ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു സംഭവം സക്സസ് ആയില്ലെങ്കിൽ എനിക്കാണെങ്കിലും വിഷമം വരും. അപ്പൊ അതുകൊണ്ട് ഞാനത് അപ്ലോഡ് ചെയ്യാറില്ല.
പിന്നെ എനിക്ക് ഞാൻ ഉറപ്പായിട്ടും അത് സക്സസ് ആയി എന്ന് ഉറപ്പുള്ളത് മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ സങ്കടമൊക്കെ വരാറുണ്ട്, പക്ഷെ അത് അതിൽ നിന്ന് ഞാൻ എന്താ പറയുക കുറച്ചും കൂടെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ പ്രസന്റ് ചെയ്യുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ വൈഷ്ണവി നായരാണ് ചോദിച്ചിരിക്കുന്നത്. What are your other hobbies than cooking? Please tell us about your most memorable childhood memory. Lots of love to you. Okay, thank you കേട്ടോ വൈഷ്ണവി ക്വസ്റ്റ്യന്. ഞാൻ എൻ്റെ അതർ ഹോബീസ് എന്ന് പറയുന്നത് കുക്കിംഗ് തന്നെയാണ്. കുക്കിംഗ് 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 എന്നാണ് എൻ്റെ ഹോബി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്കിംഗ്. ഇനി കുക്കിംഗ് മാറ്റി വെച്ച് കഴിഞ്ഞെന്നാൽ പിന്നെയും ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പാട്ട് കേൾക്കുക എന്നുള്ളതാണ്. എനിക്ക് പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ഏത് പാട്ടാണെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് തമിഴ് പാട്ടുകളൊക്കെ കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ പാട്ട് കേൾക്കും, അതിങ്ങനെ എത്ര നേരം വേണമെങ്കിലും മടുപ്പ് കൂടാതെ കേട്ടിരിക്കാൻ എനിക്ക് പറ്റും. പിന്നെ മെമ്മറബിൾ ചൈൽഡ്ഹുഡ് മെമ്മറി എന്ന് പറയുന്നത് എൻ്റെ ഞാൻ എൻ്റെ വീട്ടിലുള്ള ഞാൻ ചെറുപ്പത്തിലായിരുന്നപ്പം ഞങ്ങൾ അഞ്ചു പേരാണ്. എൻ്റെ ഡാഡി, മമ്മി, ഞാൻ മൂത്തതാണ്, ഒരു അനിയത്തിയുണ്ട്, അനിയനുണ്ട്. അങ്ങനെ ഒരു കൊച്ചു കുടുംബമാണ് ഞങ്ങളുടെ. അപ്പം ഞ ഞങ്ങളുടെ മൂന്ന് പേരുടെയും, എൻ്റെയും അനിയൻ്റെയും അനിയത്തിയുടെ മൂന്ന് പേരുടെയും എന്താ പറയുക, ഞങ്ങളുടെ വഴക്കുകൾ, ഞങ്ങളുടെ അടിപിടി, ഞങ്ങളുടെ സന്തോഷങ്ങൾ, ഞങ്ങളുടെ കൊച്ചു കൊച്ചു കുറുമ്പുകൾ, അതൊക്കെയാണ് എൻ്റെ ഏറ്റവും നല്ല, അത് ഓരോ കാര്യങ്ങളും ഞാൻ ചെറിഷ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴൊക്കെ ഞാൻ ശരിക്കും അതിന് അതൊക്കെ ഓർത്ത് മിസ് ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ അനിയത്തിയോട് അനിയനോടൊക്കെ പറയാറുണ്ട്, അയ്യോ ഇനിയിപ്പോൾ അങ്ങനെയൊന്നും പറ്റില്ലല്ലോ, ഇനിയിപ്പോൾ നമ്മൾ ഒരുമിച്ച് പോയി ഞങ്ങൾ ചെന്ന് നിന്നാ പോലും നമുക്ക് ആ പണ്ടത്തെ ആ ഒരു ഇതിലോട്ട് വരാൻ പറ്റില്ലല്ലോ. അപ്പം അതൊക്കെ ചൈൽഡ്ഹുഡ് മെമ്മറീസൊക്കെയാണ് ഓരോന്നും. എനിക്കങ്ങനെ എടുത്തു പറയാനില്ല, എല്ലാം എന്താ പറയുക, ഞാൻ മിസ് ചെയ്യുന്ന, എനിക്ക് തിരിച്ചു വേണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന മെമ്മറീസാണ് ഓരോന്നും എൻ്റെ ഫാമിലിയുടെ ഒപ്പം ഞാൻ നിന്നിട്ടുള്ള ദിവസങ്ങളെല്ലാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ സോയ ഫാഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ നിന്നാണ് കേട്ടോ. അപ്പം ഹായ് ചേച്ചി സുഖാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ first question your favourite food ചോദിച്ചിട്ടുണ്ട്. രണ്ട് യു എ ഇയിൽ എന്ന വരിക, I am waiting. പിന്നെ മൈ എൻ്റെ ചാനലിനെ കുറിച്ചൊന്ന് പറയണേന്നുള്ളത്. അപ്പൊ ഈ സോയ ഫാഷൻ എന്ന് പറയുന്നത് ഒരു ചാനലാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതിലെ കുട്ടിയായിട്ട് എനിക്ക് നല്ല കോണ്ടാക്റ്റ് ഉണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് വാട്സപ്പിൽ മെസ്സേജൊക്കെ അയക്കാറുണ്ട്. അപ്പൊ സോയ ചോദിച്ചിട്ടുള്ള സോയ ഫാഷൻ ചോദിച്ചിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസിന് ഞാൻ ആൻസർ ചെയ്യും. ഒന്ന്, എൻ്റെ ഫേവറേറ്റ് ഫുഡ്. എനിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്, ഫ്രൈഡ് റൈസ് ഇഷ്ടമാണ്, പിന്നെ ഒരുവിധം മിക്കതും ഇഷ്ടമാണ്. എനിക്ക് ഇഷ്ടമല്ലാത്തത് എന്ന് പറയാൻ ഒരെണ്ണം ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അത് പാവയ്ക്ക, കൈപ്പയ്ക്ക. അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ്. അത് ഞാൻ കഴിക്കാറുമില്ല, ഉണ്ടാക്കാറുമില്ല. രണ്ട്, യു എയിലേക്ക് എന്നാ വരുന്നതെന്നുള്ളത്. ഞങ്ങൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഒരു നാല് മാസം മുന്നേ ഞങ്ങൾ യു എയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ സിസ്റ്റർ സിസ്റ്റർ ബ്രദർ ഇൻ ലോയും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ അവരെ കാണാനും എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ പോയത് ഒരു പത്ത് ദിവസത്തേക്ക് മറ്റുമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും പ്ലാൻ ചെയ്യാനൊന്നും പറ്റിയില്ല. പക്ഷെ ഇനി അടുത്ത വർഷം പോണം എന്ന് ഞങ്ങളിങ്ങനെ ഓർത്തിരിക്കുന്നുണ്ട്. അപ്പൊ അതിനു മുന്നേ എല്ലാവരോടും അറിയിച്ചിട്ട് നമുക്കൊരു പറ്റുവാണെന്നുണ്ടെങ്കിൽ യു എയിലുള്ളൊക്കെ പറ്റുന്ന ആൾക്കാർക്ക് കൂടെ ഒരു മീറ്റപ്പിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അവസരമൊക്കെ ഉണ്ടാക്കിയിട്ടായിരിക്കും എന്നൊക്കെയാണ് വിചാരം. അറിയില്ല, അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. നമുക്ക് അടുത്ത വർഷം എന്തായാലും ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിപ്പോ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേ കൊറോണയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഫ്ലൈറ്റ് എങ്ങനെ പോവും, എപ്പോ, അങ്ങനത്തെ ഒന്നും നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ അത് അപ്പൊ അവിടെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുവാണ്. തീർച്ചയായിട്ടും അടുത്ത വർഷം വരും. പിന്നെ സോയ ഫാഷൻ എന്നുള്ള ചാനലിനെ കുറിച്ച് പറയണം എന്ന് അതാ ഞാൻ പറഞ്ഞിരിക്കുന്നു. സോയ ഫാഷൻ എന്ന് പറഞ്ഞ ചാനലിനകത്ത് എന്നാ മെഹന്തി ഡിസൈനിങ് ഉണ്ട്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഉടുപ്പുകളുടെ എന്നാ കുഞ്ഞു കുഞ്ഞ് എംബ്രോയിഡറി വർക്ക്, അതുപോലെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ആ കുട്ടി ചെയ്തിരിക്കുന്നത്. സാധാരണ ഒരു ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ആ കുട്ടി അതിനകത്ത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള കൊച്ചു കൊച്ചു സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉടുപ്പൊക്കെ നല്ല സൂപ്പറാക്കി എടുക്കാൻ പറ്റും. അങ്ങനത്തെ കൊച്ചു കൊച്ചു ടിപ്പുകളുണ്ട് ആ കുട്ടിയുടെ കയ്യിൽ. അപ്പൊ നിങ്ങൾ എന്തായാലും ആ ചാനലിൽ പോയി കാണണം. സോയ ഫാഷൻ എന്നാണ് ചാനലിന്റെ ലിങ്കും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി അടുത്തത് സജിന സജീന സത്താർ എന്നാണ്. Feel the taste Malayalam recipes എന്നുള്ള ഒരു ചാനലുണ്ട് ആ കുട്ടിക്ക്. അപ്പം ഇതെല്ലാം ക്വസ്റ്റ്യൻ അല്ല ചോദിച്ചിരിക്കണേ, ആ കുട്ടി പറഞ്ഞിരിക്കുന്നത് ചാനലിനെ കുറിച്ചൊന്ന് പറയണം എന്നൊക്കെയാണ്. അപ്പോൾ സജിന ദ ചാനലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. Feel the taste Malayalam recipes എന്നാണ് ആ ചാനലിന്റെ പേര്. എല്ലാവരും പോയി ഒന്ന് കാണുക ചാനല്. ഞാൻ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയുക, നമ്മളിതുപോലെ പുതിയതായിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഒത്തിരി ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികളാണ്. അപ്പൊ അവർക്ക് വേണമെന്നുണ്ടെങ്കിലും അവർക്ക് അവരുടെ കയ്യിലും അവരുടേതായ കൊച്ചു കൊച്ചു റെസിപ്പീസ് ഒക്കെ കാണും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ് സ്റ്റാർ കുക്കിംഗ് എന്നുള്ള ഒരു ചാനലിൽ നിന്നാണ്. ഈ കമന്റ് വായിക്കാതെ പോകരുത്. ഇല്ല, ഞാൻ വായിച്ചിരിക്കുന്നു. എൻ്റെ ക്വസ്റ്റ്യൻ, ചേച്ചിയുടെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ചേച്ചിയോട് എപ്പോഴും ഉണ്ടാക്കാൻ പറയുന്നത് എന്താണെന്ന്. അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ബിരിയാണി. അവർക്ക് ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവർക്ക് എരിവ് കുറച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പം അത് ബിരിയാണി ഞാൻ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. പിന്നെ സ്നാക്സ്, അത് എന്തായിക്കോട്ടെ അവർക്ക് ഇടനേരം കഴിക്കാനുള്ള സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കുന്നതും അവർക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ചോദിച്ചിരിക്കുന്നത്, ഞാൻ ടെൻത്തിലാണ് പഠിക്കുന്നത്, എൻ്റെ ചാനലും ഒരു ഹായ് പറയോ പ്ലീസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഹായ് പറഞ്ഞിരിക്കുന്നു. സ്റ്റാർ കുക്കിംഗ് ആണ്. അപ്പം അതും ഒരു കുക്കിംഗ് ചാനലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് നിങ്ങളൊന്ന് പോയി കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇവർ ഞാൻ പറഞ്ഞ പോലെ ഇവരൊക്കെ വളർന്നുകൊണ്ട് വളർന്നു വരുന്ന കൊച്ചു കൊച്ചു എന്താ പറയുക ഷെഫുമാരാണ്. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ ഈസി ആയിട്ട് തോന്നുന്ന കുട്ടി കുട്ടി റെസിപ്പീസ് ഒക്കെ അവർ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് പോയി കാണുക. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ലിസ് വർഗീസ് എന്നാണ്. Neethu, I am from India, Bangalore. Love the way you present your vlogs. My question to you is, who is your inspiration? And also, how do you manage household work with four kids? Hats off. Can't even imagine me being in your state. Thank you Liz. ചേച്ചിയാണോ ലിസ് ലിസ് ആണോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്നാണെങ്കിലും ചോദിച്ചിരിക്കുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇൻസ്പിറേഷൻ ആരാണെന്നാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇൻസ്പിറേഷൻ പറയാനൊന്നും എനിക്കില്ല. ഞാൻ സാഹചര്യം കൊണ്ട് കുക്കിംഗ് പഠിച്ചൊരു വ്യക്തി, കുക്കിങ്ങിലോട്ട് താല്പര്യം വന്നൊരു വ്യക്തിയാണ്. എനിക്ക് കുക്കിംഗ് പണ്ട് ഇഷ്ടമായിരുന്നു. പക്ഷെ എനിക്കത് കൂടുതലൊന്നും എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. കാരണം നമ്മുടെ വീട്ടിൽ നമ്മുടെ എൻ്റെ ഡാഡി മമ്മി അങ്ങനെയൊന്നും സമ്മതിക്കൊന്നുമില്ല. മമ്മി മാത്രം കുക്കിംഗ്, അടുക്കള മമ്മിയുടെ ഭാഗം എന്നുള്ള രീതിയിലായിരുന്നു. നമ്മൾ ചെല്ലുക, ഭക്ഷണം കഴിക്കുക, കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ മാത്രം ഹെൽപ്പ് ചെയ്യും. അതായത് പാത്രങ്ങൾ കഴുകി കൊടുക്കുക, അടിച്ചു വാരുക, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഞാനൊക്കെ ചെയ്തിരുന്നുള്ളൂ. കുക്കിങ്ങിലോട്ട് നമ്മൾ അടുപ്പിച്ചിട്ടുമില്ല. അത് അതുകൊണ്ട് തന്നെ നമുക്ക് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. പിന്നെയും ഞാൻ കുക്കിങ് എനിക്കിഷ്ടമാണെന്ന് അറിഞ്ഞ് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാൻ എന്നെ സമ്മതിക്കുക എൻ്റെ ആൻറ്റിയാണ്, എൻ്റെ അമ്മയുടെ അനീത്തിയാണ് സമ്മതിക്കുക. അമ്മയുടെ അനീത്തിയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങളൊക്കെ മേടിച്ചു തരും. അപ്പൊ ആൻറ്റി നമ്മളോട് പറയും നിങ്ങൾ ഉണ്ടാക്കിക്കോ എന്ന് പറയും. അപ്പൊ നമുക്ക് കുറച്ച് കസിൻസ് ഒക്കെ ഉണ്ട്, അവർക്കും ഇതിനോടൊക്കെ ചെറു ചെറുതായിട്ട് താല്പര്യമൊക്കെയുള്ള ആൾക്കാരാണ്. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണ് അതിനകത്ത് കുക്കിംഗ് ഒക്കെ ചെയ്ത് എന്താ ഫ്രൈഡ് റൈസ്, ചില്ലി ചിക്കൻ അതൊക്കെയാണ് ഞാൻ തുടക്കം ഉണ്ടാക്കി പഠിച്ചത്. അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെ നോക്കി പറയുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ആന്റി ആയിരിക്കും, ആന്റിയാണ് എനിക്കൊരു ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞ ആന്റിയാണ് എനിക്ക് ഇതിനുള്ള സാഹചര്യം ഒരുക്കി തന്നത്. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞു, ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വേറെ ആദ്യത്തെ കുറച്ച് നാൾ ഒരു പണിയില്ലാതിരിക്കുമായിരുന്നു. അപ്പൊ ഞാൻ എന്താ പറയുക, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാനും പിന്നെ എൻ്റെ ആന്റിമാരുടെ ഒക്കെ റെസിപ്പീസ് ചോദിച്ചൊരു ബുക്കിനകത്ത് എഴുതി വെച്ച് അങ്ങനെയൊക്കെ രണ്ട് മൂന്ന് ബുക്സൊക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. കാരണം അവരുടെയൊക്കെ റെസിപ്പീസ് ചോദിച്ച് മേടിച്ച് എഴുതി വന്നതൊക്കെ. അപ്പൊ അങ്ങനെ സാഹചര്യം കൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്, കുക്കിങ്ങിലോട്ട് ആയിപ്പോയത്. പിന്നെ ചോദിച്ചിരിക്കുന്നത് എങ്ങനെയാണ് നാല് കുട്ടികളെയും വെച്ചിട്ട് എങ്ങനെയാണ് ജോലി എല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്യണേന്നുള്ളത്. അപ്പൊ അതിനെനിക്കൊരു ഉത്തരം, എനിക്ക് പ്രത്യേകിച്ച് വേറെ ഹോബികളൊന്നുമില്ല. എൻ്റെ ഹോബി എന്ന് പറയുന്നത് ഈ കുക്കിംഗ് തന്നെയാണ്. അപ്പം കുക്കിങ്ങിനോട് ഒരു പാഷനുണ്ട്, ഇഷ്ടമുണ്ട്. പിന്നെ നമ്മളെന്നും ഡെയിലി ഇവിടെ വീട്ടിലാണെങ്കിലും കുക്ക് ചെയ്യണം. അപ്പം ആ ഒരു എന്താ പറയുക, അത് നമ്മുടെ ഈ ഒരു ഭാഗമായിട്ട് അങ്ങ് പോവാണ്. ഒരു ഹോബി ആകുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യില്ലേ, അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കിതൊരു ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ നാല് കുട്ടികളും വെച്ചിട്ട് വീട്ടു ജോലി എങ്ങനെയൊക്കെയാണ് അങ്ങനത്തെ ഒരു ടെൻഷനൊന്നുമില്ല. ഇപ്പൊ ഇപ്പത്തേക്കും വരെ നല്ല സ്മൂത്തായിട്ട് ദൈവാനുഗ്രഹത്തിൽ പോണുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നിരഞ്ജന നിര നിഞ്ചു ആണ്. നാട്ടിലെവിടെയാ? നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ തൃശ്ശൂർ, പാലാ, രാമപുരം അങ്ങനെയാണ്. യു കെയിൽ കുറെ ഇയേഴ്സ് ആയി. യു കെയിൽ ഇപ്പൊ പതിനാല് വർഷത്തോളമായി, പതിനാലര വർഷത്തോളമായി.
പിന്നെ ഐഷൂസ് ക്രാഫ്റ്റ് വേൾഡ് അടുത്ത ക്വസ്റ്റ്യൻ, ചേച്ചിക്ക് എത്ര മക്കളുണ്ട്? നാല് മക്കളുണ്ട്. ചേച്ചിക്ക് എത്ര പണം യൂട്യൂബിൽ നിന്ന് കിട്ടുന്നു? പിന്നെ എനിക്കൊരു ഹായ് പറയണം. ഹായ് പറഞ്ഞിട്ടുണ്ട് ഐഷൂസ് ക്രാഫ്റ്റ് വേൾഡിൻ്റെ അടുത്ത്. യൂട്യൂബിൽ നിന്ന് പണം കിട്ടുന്ന കാര്യം നമുക്ക് എനിക്കങ്ങനെ എക്സാക്ട്ലി പറയാൻ പറ്റില്ല, കാരണം പറയാൻ പാടില്ല എന്നൊക്കെയാണ് പറയുക. പക്ഷെ നമുക്ക് ഇപ്പോൾ എങ്ങനെയാ പറയുക, നമ്മുടെ നാട്ടിൽ നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നതിനോട് ഒപ്പം തന്നെ ഒരു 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 I T കമ്പനിയിലൊക്കെ നമുക്ക് ജോലി ചെയ്യുന്നതിനോട് ഒപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ബോസുകളൊന്നുമില്ല, നമ്മളെ ഭരിക്കാൻ ആരുമില്ല, അങ്ങനെയുള്ള ഒരു ഒരു വളരെ ഫ്രീഡമായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ നമുക്ക് ഒരിക്കലും നല്ല രീതിയിലൊക്കെ യൂട്യൂബ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പിന്നോട്ട് നോക്കേണ്ട വരില്ല. നമ്മുടെ കാര്യങ്ങളും നമ്മുടെ ആവശ്യങ്ങളും ഒരു കുടുംബമൊക്കെ നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഏണിങ് നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടും. ഇനി അടുത്ത ചോദ്യം നോക്കാം. ലോവിസ് എൽസ എന്നാണ്. ഹലോ ചേച്ചി, hope you are safe there. My question is, how do you get this much video ideas? It is very fascinating for me. Thank you. Also, you upload more than one video each day. How do you manage this along with your household chores? Thank you in advance. അപ്പം ലോവിസ് എൽസ ചോദിച്ചിരിക്കുന്നത് എങ്ങനെയാണ്, നേരത്തെ ക്വസ്റ്റിനോട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. ഞാൻ ഇപ്പം കുറച്ച് നാളായിട്ട് ഞാൻ രണ്ട് വീഡിയോസാണ് ദിവസം അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അതെങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പം അതിനുള്ളൊരു ഉത്തരം, എനിക്കിഷ്ടമാണ് കുക്കിംഗ് ചെയ്യാനായിട്ട്. പിന്നെ ഇതിനേക്കാൾ ഉപരി എനിക്ക് ഹസ്ബൻഡിനോട് ഒത്തിരി thanks പറഞ്ഞ് പറയണം എന്നുണ്ട്. കാരണം ഞാനൊരു ഇൻഗ്രീഡിയൻറ്റ് തീർന്നു എന്ന് പറയുമ്പോഴത്തേക്കും മേടിച്ച് തരാനും അല്ലെങ്കിൽ മേടിക്കാനും ഒക്കെയുള്ള ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമല്ലേ. ഇപ്പം ഇല്ല ഇത്രയും സാധനങ്ങളൊക്കെ വെച്ചിട്ട് നീ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ അവിടെ തീർന്നു, എനിക്ക് ഇത്രയും എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പം ഹസ്ബൻഡിന്റെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഈ രണ്ട് വീഡിയോസൊക്കെ ദിവസം ഇടാൻ പറ്റുന്നത്. ഞാനിപ്പോൾ ഒരു ചിലപ്പം ചിലപ്പോൾ ഇങ്ങനെ ഒരു കാര്യം കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പറയുക, അയ്യോ ഇത് തീർന്നു പോയി എന്ന് പറയുമ്പം ഓടിപ്പോയൊക്കെ മേടിച്ചു തരും എനിക്ക്. അതൊക്കെ ഭയങ്കര എൻകറേജിങ് ആണ് എനിക്ക്. വേറെ ആരും എനിക്ക് തോന്നുന്നില്ല ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്, വളരെ സപ്പോർട്ടീവാണ്. പിന്നെ ആ ഒരു സപ്പോർട്ടും പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉള്ളത് കൊണ്ടും പിന്നെ എനിക്ക് ഇതിനോടൊരു ഇഷ്ടമുള്ളത് കൊണ്ടാണ് രണ്ട് വീഡിയോയെങ്കിലൊക്കെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഞാൻ അധികം സ്നാക്ക് ഐറ്റംസ് ഒക്കെയാണ് അധികം ഉണ്ടാക്കാറ്. എനിക്കും അതാണ് ഇഷ്ടം. ഞാൻ പൊതുവെ ഒരു മടിച്ചിയാണ്. എനിക്ക് ഒത്തിരി നേരം സമയമെടുത്ത് കുക്ക് ചെയ്യുന്നതൊന്നും ഇഷ്ടമല്ല. എനിക്ക് പെട്ടെന്നെല്ലാം തീർക്കണം എന്നാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുമ്പോൾ വളരെ കുറച്ച് ചേരുവകളൊക്കെ വെച്ചിട്ടാണ് ഞാൻ തട്ടിക്കൂട്ടിയൊക്കെ ഉണ്ടാക്കാറ്. അപ്പൊ അത് ടേസ്റ്റി ആയിട്ട് വരാറുണ്ട്. അപ്പൊ ഞാൻ ഓർത്തു വന്നാൽ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നൊക്കെ ഓർക്കും. അങ്ങനെയാണ് ആ കുഞ്ഞ് റെസിപ്പി ആണെങ്കിലും നിങ്ങളായിട്ട് പെട്ടെന്ന് അങ്ങ് ഷെയർ ചെയ്യുന്നത്.
അപ്പം ഈ വീഡിയോയുടെ ലെങ്ത് ഒക്കെ ഇച്ചിരി